അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വല്ലദീന തബഊഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏറ്റവും പവിത്രമായ ഒരു പുണ്യമാസത്തിലേക്ക് നാം കാലെടുത്തു വെക്കുകയാണ്. ആ മാസത്തിലെ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം അളവറ്റതാണ്. ആ വിശുദ്ധ മാസത്തിലെ പകൽ വേളകളിൽ വ്രതമനുഷ്ഠിക്കൽ ഒരു മുസ്ലിമിന് നിർബന്ധമാണ്. പ്രഭാതാരംഭം മുതൽ സൂര്യാസ്തമയം വരെ അന്നപാനീയങ്ങൾ ഒഴിവാക്കിയും ലൈംഗിക ബന്ധങ്ങൾ മാറ്റിവെച്ചും അനുഷ്ഠിക്കപ്പെടുന്ന ഒരു സവിശേഷ ആരാധനാകർമ്മമാണ് വ്രതാനുഷ്ഠാനം. വിശുദ്ധ റമദാനെ സ്വാഗതം ചെയ്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ സംബോധന വളരെ പ്രസക്തമാണ്. നിങ്ങൾക്കിതാ ഒരനുഗ്രഹീത മാസം സമാഗതമായിരിക്കുന്നു. ആ മാസത്തിൽ വ്രതമനുഷ്ഠിക്കൽ നിർബന്ധമാണ്. ആ കാലയളവിൽ സ്വർഗ കവാടങ്ങളെല്ലാം തുറക്കപ്പെടുന്നു, നരക കവാടങ്ങളെല്ലാം അടക്കപ്പെടുന്നു, പിശാചുക്കൾ ബന്ധനസ്ഥരാക്കപ്പെടുന്നു. ആ മാസത്തിൽ ഒരു രാത്രിയുണ്ട്, 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായ രാത്രി. ആ രാവിൻ്റെ നന്മ ആർക്ക് ലഭിക്കാതെ പോകുന്നുവോ അവൻ മഹാനഷ്ടം സംഭവിച്ചവനാണ്. കഴിഞ്ഞ വർഷം നോമ്പനുഷ്ഠിച്ച ശേഷം വീണ്ടും ഒരു നോമ്പ് കൂടി അനുഷ്ഠിക്കാൻ അവസരം ലഭിക്കത്തക്ക വിധം നമ്മുടെ ആയുസ്സിന് ദൈർഘ്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണ്. തൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് വചനമുണ്ട്. രണ്ടുപേർ പ്രവാചക സന്നിഹിതിയിലെത്തി ഇസ്ലാം മതം സ്വീകരിക്കുന്നു. അവരിലൊരാൾ മതകാര്യങ്ങളിൽ വലിയ ഉത്സാഹം കാണിക്കുന്നവനായിരുന്നു. ആയിടക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരത്തിന് അവസരം ലഭിച്ച് അതിൽ അദ്ദേഹം കൊല്ലപ്പെട്ട് രക്തസാക്ഷിയായി. അപരൻ വീണ്ടും ഒരു വർഷവും കൂടി ജീവിച്ച് സ്വാഭാവിക മരണം പ്രാപിച്ചു. പിന്നീട് തൽഹത്ത് റളിയല്ലാഹു അൻഹു ഒരു സ്വപ്നം കാണുകയാണ്. അദ്ദേഹം സ്വർഗ കവാടത്തിൽ കാത്തിരിക്കുമ്പോൾ അവിടെ വെച്ച് ഈ രണ്ടുപേരെയും കണ്ടുമുട്ടുന്നു. സ്വർഗത്തിൽ നിന്ന് ഒരാൾ ഇറങ്ങി വന്ന് ഈ രണ്ടുപേരിൽ അവസാനം മരണപ്പെട്ട ആളെ സ്വർഗപ്രവേശനത്തിന് അനുമതി നൽകി അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നു. അല്പം കഴിഞ്ഞ് വീണ്ടും വന്ന് ആദ്യം മരണപ്പെട്ട രക്തസാക്ഷിയെയും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. തൽഹയോട് പറയുന്നു, താങ്കൾ ഇപ്പോൾ തിരിച്ചു പോവുക, താങ്കളുടെ സമയം ആയിട്ടില്ല. പ്രഭാതമായപ്പോൾ തൽഹ റളിയല്ലാഹു അൻഹു സഹാബികളോട് ഈ സംഭവകഥ പങ്കുവച്ചു. ഒടുവിൽ ഇത് പ്രവാചകന്റെ ചെവിയിലുമെത്തി. ഈ സംഭവത്തിൽ അത്ഭുതം പ്രകടിപ്പിച്ച സഹാബികളോട് പ്രവാചകൻ ചോദിച്ചു, ഈ സംഭവത്തിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത് എന്താണ്? അവർ പറഞ്ഞു, പ്രവാചകരെ, സ്ഥിരോത്സാഹിയായിരുന്ന രക്തസാക്ഷിയേക്കാൾ സാധാരണ മരണം പ്രാപിച്ച ആളാണല്ലോ ആദ്യം സ്വർഗത്തിൽ കടന്നത്.
പ്രവാചകൻ പറഞ്ഞു, രക്തസാക്ഷിയേക്കാൾ അപരന് ഒരു വർഷം കൂടി ജീവിക്കാൻ അവസരം ലഭിച്ചില്ലേ? അതിലയാൾ വ്രതമനുഷ്ഠിക്കുകയും നമസ്കരിക്കുകയും ധാരാളമായി സുജൂദ് വർദ്ധിപ്പിക്കുകയും ചെയ്തില്ലേ? ഈ രണ്ടു പേർക്കിടയിലുമുള്ള പ്രതിഫലത്തിൻ്റെ അന്തരം ആകാശ ഭൂമികൾക്കിടയിലുള്ള വിശാലതയേക്കാൾ വലുതാണ്. റമദാൻ മാസം കടന്നു വരികയും തിരിച്ചു പോവുകയും ചെയ്തിട്ടും പാപങ്ങളൊന്നും പുറത്തു കിട്ടാതെ നിർഭാഗ്യവാന്മാരാകുന്ന ആളുകളെ പടച്ചവൻ അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് വിദൂരമാക്കപ്പെട്ടെ ആകട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചപ്പോൾ പ്രവാചകൻ ആമീൻ പറഞ്ഞ സംഭവം വളരെ പ്രസിദ്ധമാണ്. വ്രതാനുഷ്ഠാന വേളയിൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് വലിയ പ്രതിഫലമാണ് ലഭിക്കുക. ഖുർആൻ പാരായണം, അള്ളാഹുവിനുള്ള സ്തുതി സ്തോത്രങ്ങൾ, ദാനധർമ്മങ്ങൾ, ഖുർആൻ പാരായണം, കുടുംബ ബന്ധങ്ങൾ പുതുക്കൽ, പാവപ്പെട്ടവനെ നോമ്പ് തുറപ്പിക്കൽ, രാത്രിയിലെ തറാവിഹി നമസ്കാരങ്ങൾ, എല്ലാ നിർബന്ധ നമസ്കാരങ്ങളും അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കൽ, സുന്നത്ത് നമസ്കാരങ്ങൾ പതിവാക്കൽ, ഒടുവിലത്തെ പത്തിൽ ജുമാ ജമാഅത്തുകൾ നടക്കുന്ന ഒരു പള്ളിയിൽ ഇഅ്തികാഫിരിക്കൽ, റമദാനിലെ അവസാനത്തെ പത്തിലെ രാവുകൾ വിശിഷ്യ അതിലെ ഒറ്റ രാവുകളിൽ ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം നേടാൻ ശ്രദ്ധ കൊടുക്കൽ, നോമ്പ് മുറിക്കുമ്പോഴും അല്ലാത്ത സമയങ്ങളിലും നമ്മുടെ ഐഹികവും പാരത്രികവുമായ കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൽ തുടങ്ങി വലുതും ചെറുതുമായ നിരവധി സൽക്കർമ്മങ്ങളാണ് വരുന്ന റമദാൻ മാസത്തെ സജീവമാക്കാൻ ഞാൻ തീരുമാനമെടുത്ത് പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ. വിശ്വാസവും പ്രതിഫലം ലഭിക്കുമെന്ന പ്രതീക്ഷയും മുറുകെ പിടിച്ച് അർത്ഥവത്തായ ഒരു റമദാൻ വ്രതം അനുഷ്ഠിക്കാൻ അള്ളാഹു എല്ലാ സഹോദരങ്ങൾക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക റസൂലിക മുഹമ്മദ്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.